ആലപ്പുഴക്കാരൻ വിശ്വംഭരൻ ഇനി കോടീശ്വരൻ, vishu bumper പന്ത്രണ്ട് കോടി ഈ സെക്യൂരിറ്റി ജീവനക്കാരന്. ഭാഗ്യദേവത മിഴി തുറന്നത് വിശ്വംഭരന്റെ ഹൃദയത്തിലേക്കാണ്. പന്ത്രണ്ട് കോടിയുടെ vishu bumper അടിച്ചത് alappuzha പഴവീട് സ്വദേശി വിശ്വംഭരന്. lottery അടിച്ചെന്നറിഞ്ഞത് കഴിഞ്ഞ ദിവസം രാത്രിയിലെന്നും അദ്ദേഹം പറയുന്നു. മാസത്തിൽ പത്തിരുപത് lottery എടുക്കും. ആലപ്പുഴയിലാണ് lottery അടിച്ചത് എന്ന വാർത്ത കണ്ടിരുന്നു. അപ്പോഴാണ് നോക്കിയത്. നോക്കിയപ്പോൾ അടിച്ചെന്ന് കണ്ടു, വിശ്വംഭരൻ പറഞ്ഞു. അയ്യായിരത്തോളം രൂപയുടെ ടിക്കറ്റുകളാണ് ബമ്പർ അടിച്ച സമയത്ത് വിശ്വംഭരന്റെ കയ്യിലുണ്ടായിരുന്നത്. സി ആർ പി എഫ് വിമുക്ത ഭടനാണ് വിശ്വംഭരൻ. നിലവിൽ സെക്യൂരിറ്റിയായി ജോലി ചെയ്യുകയാണ്. അഞ്ചെട്ട് വർഷത്തോളമായി lottery എടുക്കാൻ തുടങ്ങിയിട്ട്. മാസത്തിൽ അഞ്ഞൂറോളം രൂപയുടെ ടിക്കറ്റുകൾ എടുക്കും. ഇത്തവണ രണ്ട് ബമ്പർ എടുത്തു. അതിൽ ഒന്നിനാണ് അടിച്ചത്. മരിക്കും വരെ ഇനി ആരുടെയും കാലുപിടിക്കാൻ പോകേണ്ടതില്ലല്ലോ, ദൈവം തന്നതല്ലേ, വിശ്വംഭരൻ പറഞ്ഞു. പന്ത്രണ്ട് കോടിയെന്നൊക്കെ പറയുമ്പോൾ ചിലർ ഉറങ്ങില്ല, ചിലർക്ക് ഹാർട്ട് അറ്റാക്ക് ആകും. ബമ്പർ അടിച്ചിട്ട് തനിക്ക് അങ്ങനെയൊന്നുമില്ലെന്നും വിശ്വംഭരൻ പറഞ്ഞു. വി സി നാല് ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ് നമ്പറിനായിരുന്നു ഇത്തവണത്തെ vishu bumper അടിച്ചത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA BLASTERS.